ഇന്ത്യക്ക് Russia S U fifty seven aircraft നൽകാമെന്ന് പറഞ്ഞതും ടെക്നോളജി ട്രാൻസ്ഫർ കംപ്ലീറ്റ് നൂറ് ശതമാനം ടെക്നോളജി ട്രാൻസ്ഫർ അടക്കമുള്ള കാര്യങ്ങൾക്ക് തങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞതും ഇന്ത്യയോടുള്ള സ്നേഹം കൊണ്ട് മാത്രമല്ല, അതിന് പിന്നിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്, അതിലേക്ക് വരാം. ഇപ്പൊ ഇന്ത്യയിൽ തന്നെ എസ് യു ഫിഫ്റ്റി സെവൻ നിർമ്മിക്കാൻ വരെ സന്നദ്ധത അറിയിച്ചുകൊണ്ടാണ് russia മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇന്ത്യ ഇക്കാര്യത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. ഇപ്പൊ ഇന്ത്യക്ക് പൂർണ്ണമായിട്ടും ടെക്നോളജി നൽകേണ്ട എന്ത് സാഹചര്യമാണ് റഷ്യക്കുള്ളത്? അങ്ങനെ തന്നതുകൊണ്ട് റഷ്യക്ക് എന്താണ് കിട്ടുന്നത്? ഇപ്പോ അങ്ങനെ തരാതിരുന്നാൽ സ്വാഭാവികമായിട്ട് ഇന്ത്യക്ക് വീണ്ടും വീണ്ടും എയർക്രാഫ്റ്റുകൾ റഷ്യക്ക് വിൽക്കാൻ കഴിയും, അപ്പോൾ കൂടുതൽ പൈസ ഉണ്ടാക്കാൻ പറ്റും. ഇപ്പൊ എന്തായാലും അമേരിക്ക നമുക്ക് കംപ്ലീറ്റ് ടെക്നോളജി ട്രാൻസ്ഫർ ഒന്നും നടത്താൻ പോകുന്നില്ല. അപ്പോൾ russia എന്തിന് ഇന്ത്യക്ക് ഇത് നൽകണം? India A M C A പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയാണെന്നും സ്റ്റെൽത്ത് കാപ്പബിലിറ്റിയുടെ കാര്യത്തിൽ റഷ്യയേക്കാൾ പല കാരണങ്ങൾ കൊണ്ട് പല മേഖലകളിൽ india മുന്നിലാണ് എന്നും പറയപ്പെടുന്നുണ്ട്. ഇതിന് കാരണം റഷ്യയുടെ എസ് യു ഫിഫ്റ്റി സെവൻ ലോകത്തിലെ ഏറ്റവും മികച്ച എയർക്രാഫ്റ്റുകളിൽ ഒന്ന് തന്നെയാണ്. പക്ഷേ സ്റ്റെൽത്ത് കപ്പാസിറ്റിയുടെ കാര്യത്തിൽ S U fifty seven F thirty five പോലെയുള്ള എയർക്രാഫ്റ്റുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരല്പം പുറകിലാണ്. വേഗതയുടെ കാര്യത്തിലാണെങ്കിലും റേഞ്ചിന്റെ കാര്യത്തിലാണെങ്കിലും ആയുധങ്ങൾ സജ്ജീകരിക്കുന്ന കാര്യത്തിലാണെങ്കിലും പെർഫോമൻസിന്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ പല കാരണങ്ങളിൽ മുന്നിട്ട് നിൽക്കുന്ന എസ് യു ഫിഫ്റ്റി സെവൻ ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായിട്ടുള്ള സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയുടെ കാര്യത്തിൽ പിന്നിലാണ് എന്നത് എപ്പോഴും അവരുടെ ഒരു പ്രശ്നമാണ്. ഇന്ത്യയുമായിട്ട് കൊളാബറേറ്റ് ചെയ്തുകൊണ്ട് ഇതിനൊരു പരിഹാരം കാണാൻ കഴിയുമെന്നാണ് russia കരുതുന്നത്. അതുകൊണ്ടാണ് ടെക്നോളജി ട്രാൻസ്ഫർ ഉൾപ്പെടെ ഇന്ത്യക്ക് russia ഓഫർ ചെയ്യുന്നത് എന്നാണ് ഇപ്പോൾ വരുന്ന ചില വിവരങ്ങൾ. അതിന് കാരണം india റഡാർ ടെക്നോളജിയിൽ സമീപകാലത്തായിട്ട് കൈവരിച്ചിരിക്കുന്ന നേട്ടങ്ങളാണ്. വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള റഡാർ സിസ്റ്റംസ് ഇന്ത്യക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ ഡി ആർ ഡി ഒക്ക്. ഇത് തന്നെയാണ് എസ് യു ഫിഫ്റ്റി സെവൻ എന്ന് പറയുന്ന എയർക്രാഫ്റ്റ് ഇന്ത്യയോടൊപ്പം ചേർന്ന് നിർമ്മിക്കാൻ റഷ്യയെ പ്രേരിപ്പിക്കുന്ന പ്രധാന ഘടകവും. ഏറ്റവും മോഡേൺ ആയിട്ടുള്ള ഒരു സിസ്റ്റമാണ് ഗാലിയം നൈട്രൈഡ് ബേസ് ചെയ്തുകൊണ്ടുള്ള ആക്റ്റീവ് ഇലക്ട്രോണിക്കലി സ്കാൻഡ് അറേ എന്ന് പറയുന്ന റഡാർ സിസ്റ്റംസ്. ഇത് റഷ്യയുടെ എസ് യു ഫിഫ്റ്റി സെവനിലുള്ള കറണ്ട് കാപ്പബിലിറ്റീസിനെ മറികടക്കാൻ ശേഷിയുള്ള മോസ്റ്റ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു റഡാർ സിസ്റ്റമാണ്. india തന്നെ തദ്ദേശീയമായിട്ട് ഇത് ഡെവലപ്പ് ചെയ്തെടുത്തതാണ്. ഇന്ത്യയുടെ ഉത്തം ഗാലിയം നൈട്രൈഡ് ബേസ് ചെയ്തുകൊണ്ടുള്ള active electronically scanned array radar systems അത് ഇപ്പോ അതിന്റെ ഡെവലപ്മെന്റ് സ്റ്റേജിലാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എ എം സി എ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് india ഡെവലപ്പ് ചെയ്തെടുക്കുന്ന ഒരു സിസ്റ്റമാണിത്. ഈ സിസ്റ്റംസ് എസ് യു ഫിഫ്റ്റി സെവനിൽ ഇന്റഗ്രേറ്റ് ചെയ്യുകയാണെങ്കിൽ ഇപ്പോഴുള്ള അതിന്റെ പെർഫോമൻസ് പല മടങ്ങ് മികച്ചതാക്കി മാറ്റാൻ കഴിയുമെന്നും അതിന്റെ പൊട്ടൻഷ്യൽ കൂടുതൽ നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ ട്രഡീഷണൽ ആയിട്ടുള്ള ഗാലിയം ആഴ്സനൈഡ് ബേസ് ചെയ്തുകൊണ്ടുള്ള സിസ്റ്റംസ് ആണ് ഇപ്പൊ റഷ്യയുടെ എസ് യു ഫിഫ്റ്റി സെവൻ ഉൾപ്പെടെയുള്ള എയർക്രാഫ്റ്റുകളിൽ ഉപയോഗിക്കുന്നത്. എന്നാൽ ഇതിനേക്കാൾ മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള ഒരു സിസ്റ്റമാണ് ഗാലിയം നൈട്രൈഡ് ബേസ് ചെയ്തുകൊണ്ടുള്ള active electronically scanned array systems എന്ന് പറയുന്നത്. അപ്പോൾ ഇത് എസ് യു ഫിഫ്റ്റി സെവനിൽ കൊണ്ടുവരുന്ന സമയത്ത് നിലവിലുള്ള അതിന്റെ പല പോരായ്മകളെയും നമുക്ക് മറികടക്കാനായിട്ട് സാധിക്കും. ഇത് റഷ്യക്ക് നന്നായിട്ട് അറിയാം. india ഡെവലപ്പ് ചെയ്തിരിക്കുന്ന GAN ടെക്നോളജിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ഹയർ എഫിഷ്യൻസി പ്രൊവൈഡ് ചെയ്യുന്ന ഒന്നാണ്, ഗ്രേറ്റർ പവർ ഔട്ട്പുട്ട് നൽകാൻ പറ്റുന്ന ഒന്നാണ്, ഇംപ്രൂവ് ചെയ്തുകൊണ്ടുള്ള ഒരു തെർമൽ മാനേജ്മെന്റ് സിസ്റ്റം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതിന്റെ ഡിറ്റക്ഷൻ റേഞ്ച് മറ്റുള്ള പരമ്പരാഗതമായിട്ടുള്ള റഡാർ സിസ്റ്റംസിനെ അപേക്ഷിച്ച് ഇതിന്റെ ഡിറ്റക്ഷൻ റേഞ്ച് വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. അതായത് ഒരു നെക്സ്റ്റ് ജനറേഷൻ റഡാർ സിസ്റ്റമായിട്ടാണ് നമ്മൾ ഇതിനെ കാണുന്നത്. ഇപ്പോഴും പരമ്പരാഗതമായിട്ടുള്ള പഴയ ടെക്നോളജിയാണ് S U fifty seven E എന്ന് പറയുന്ന എക്സ്പോർട്ടിംഗ് വേരിയന്റിൽ ഉൾപ്പെടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഒരു ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് ആണെങ്കിലും അവരുടെ റഡാർ ടെക്നോളജി എന്ന് പറയുന്നത് പരമ്പരാഗതമായിട്ട്, അതായത് നേരത്തെ തന്നെ ഉപയോഗിച്ചു വരുന്ന ഗാലിയം ആഴ്സനൈഡ് ബേസ് ചെയ്തുകൊണ്ടുള്ള സിസ്റ്റംസ് ആണ്. എന്നാൽ ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകളിൽ അത് മതിയാകില്ല. India A M C A പ്രോഗ്രാമുമായിട്ട് മുന്നോട്ട് പോകുന്നത് കൊണ്ട് തന്നെ ഒരു സ്റ്റെൽത്ത് എയർക്രാഫ്റ്റിന് വേണ്ട പല കാര്യങ്ങളും india സ്വന്തമായി തന്നെ ഡെവലപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനകത്ത് റേഞ്ച് ഇംപ്രൂവ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ, അതോടൊപ്പം തന്നെ മൾട്ടി ടാർഗറ്റുകളെ ട്രാക്കിംഗ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, ഒരേ സമയത്ത് ആറോ അഞ്ചോ അല്ലെങ്കിൽ ഏഴോ ഒക്കെ ടാർഗറ്റുകളുമായിട്ട് എൻഗേജ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള രീതിയിലാണ് ഇന്ത്യയുടെ ടെക്നോളജീസ് എല്ലാം തന്നെ india ഡെവലപ്പ് ചെയ്തെടുക്കുന്നത്. ഇതിൽ കണ്ണുവെച്ചുകൊണ്ട് കൂടിയാണ് ഇന്ത്യയുമായിട്ട് സഹകരിക്കാനായിട്ട് russia ശ്രമിക്കുന്നത്. നേരത്തെ തന്നെ എസ് യു ഫിഫ്റ്റി സെവൻ നമുക്കൊന്നിച്ച് നിർമ്മിക്കാമെന്നായിരുന്നു russia പറഞ്ഞത്. അവസാന നിമിഷം പിന്നീട് india അത് വേണ്ടെന്ന് വയ്ക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇപ്പോൾ വീണ്ടും russia ഇന്ത്യയുമായിട്ട് സഹകരിക്കാനായിട്ട് കൈ നീട്ടുമ്പോൾ അതിന്റെ കാരണം എന്ന് പറയുന്നത് റഷ്യയുടെ ടെക്നോളജിയിലുള്ള ചില പോരായ്മകൾ. അവരിപ്പോൾ എൻജിൻ ടെക്നോളജിയിലൊക്കെ വളരെ മുമ്പിലാണ്, നമുക്ക് ആ ഒരു ടെക്നോളജിയുടെ കുറവുമുണ്ട്. ഇത് പറയുമ്പോഴും ഒരു ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് എന്ന് പറയുന്നത് എൻജിൻ ഉള്ളത് കൊണ്ട് മാത്രം കാര്യമില്ലല്ലോ, അത് എല്ലാ എയർക്രാഫ്റ്റുകൾക്കും വേണം. പക്ഷേ ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകൾക്ക് ഉള്ള കുറച്ച് ക്രൈറ്റീരിയാസ് ഉണ്ട്, അത് മീറ്റ് ചെയ്യാൻ വേണ്ട ടെക്നോളജീസ്. അക്കാര്യത്തിൽ india റഷ്യയേക്കാൾ ഒരു പടി മുന്നിൽ എത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, പ്രത്യേകിച്ച് റഡാർ ടെക്നോളജിയുടെ കാര്യത്തിൽ ഉൾപ്പെടെ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.